Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പൂക്കൾ വീട്ടിലെ പൂജാമുറിയിൽ സൂക്ഷിക്കാമോ? പൂജിച്ച പുഷ്പം കഴുകി വീണ്ടും. ദേവീദേവന്മാർക്ക് അർച്ചന നടത്തുന്ന പുഷ്പം ദൈവികത നിറഞ്ഞതാണ്. പൂജയ്ക്കെടുക്കുന്ന പൂക്കൾ സുഗന്ധമുള്ളവ ആയിരിക്കണം. വാടിയതോ ഒരിക്കൽ പൂജിച്ചതോ ആയ പൂക്കൾ പുനരുപയോഗിക്കരുത്. എന്നാൽ പൂജ കഴിഞ്ഞാലും വേണമെങ്കിൽ കഴുകി വീണ്ടും ഉപയോഗിക്കാമെന്ന പ്രത്യേകത തുളസിക്ക് ഉണ്ടത്രേ. ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് കിട്ടുന്ന പൂക്കളും കുങ്കുമവും വീണ്ടും വീട്ടിലെ വിഗ്രഹങ്ങളിൽ ചാർത്തുകയോ പൂജാമുറിയിൽ സൂക്ഷിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അതെല്ലാം നിർമാല്യമായാണ് കണക്കാക്കുന്നത്. ശ്രേഷ്ഠമായ പൂജാപുഷ്പം താമരയാണ്. ചെത്തി, മുക്കുറ്റി, മന്ദാരം, തുമ്പ, പിച്ചകം ഇവയെല്ലാം സാധാരണ പൂജയ്ക്കെടുക്കുന്ന പൂക്കളാണ്. പനിനീർപ്പൂക്കൾ അഥവാ റോസാപ്പൂക്കളും പൂജയ്ക്കായി ഉപയോഗിക്കുന്നു. ശിവക്ഷേത്രങ്ങളിൽ മാത്രമാണ് കൂവളത്തില ഉപയോഗിക്കുക. മുല്ലപ്പൂ വിഷ്ണുവിനും ശിവനും ദേവിക്കും പൂജയ്ക്കായി എടുക്കും. എങ്കിലും വളരെ പ്രാധാന്യത്തോടെ എടുക്കുന്നത് ഭഗവതിക്കാണ്. ഗണപതി ഹോമത്തിനും ഗണപതിക്ക് ചാർത്താനായും കറുകപ്പുല്ല് ഉപയോഗിക്കുന്നു. ചെണ്ടുമല്ലി ഉൾപ്പെടെ മഞ്ഞ പൂക്കളാണ് സാധാരണ ഗണപതിക്ക് ചാർത്തുന്നത്. മഹാവിഷ്ണുവിനും മഞ്ഞപ്പൂക്കൾ ചാർത്തുന്നു. വെള്ളപ്പൂക്കൾ ശിവനും ചുവന്ന പൂക്കൾ സൂര്യനും ഗണപതിക്കും ദേവിക്കും ഭൈരവനും പ്രിയപ്പെട്ടതാണ്. ശിവപൂജയ്ക്ക് ഉമ്മത്തിൻ പൂവും എരുക്കിൻ പൂവും ഉപയോഗിക്കാറുണ്ട്. പവിഴമല്ലി വിഷ്ണു ക്ഷേത്രത്തിൽ അഥവാ വിഷ്ണുവിന്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിലും ഉപയോഗിക്കുന്നു. വിഷ്ണുവിനും വൈഷ്ണവ ദേവതകൾക്കും വളരെ പ്രിയങ്കരമായ പുഷ്പമാണ് പാരിജാതം. കൃഷ്ണനും വിഷ്ണുവിനും ഏറെ പ്രിയപ്പെട്ടതാണ് തുളസി. ഭദ്രകാളിക്ക് ചെമ്പരത്തിപ്പൂവ് ഉപയോഗിക്കുന്നു. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.